സമകാലികരും പിൻഗാമികളുമായ ധാരാളം മഹാന്മാർ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു തങ്ങളുടെ മഹാത്മ്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖിന്റെ കാലക്കാരനായ ഷെയ്ഖ് അബ്ദുസ്സമീർ ഹാഷിമി അൽ വാസിത്തി പറയുന്നു, ഷെയ്ഖ് അവറുകൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒരു ദൃഷ്ടാന്തവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ ഒരു മുഅ്ജിസത്തും ആയിരുന്നു. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമായിരുന്നു മഹാനവറുകളുടെ മാർഗം. വാചകങ്ങൾക്കപ്പുറം പ്രവർത്തന പദത്തിൽ കൊണ്ടുവരുന്നവരായിരുന്നു മഹാനവറുകൾ. അവരെ കണ്ടാൽ മുൻഗാമികളെ മുഴുവൻ കണ്ടതുപോലെയാണ്. അൽ മആരിഫുൽ മുഹമ്മദിയ. ഷെയ്ഖ് അബൂ ശുജാ ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഉയർന്ന ദൃഷ്ടാന്തവും പർവ്വത സമാനനും ആയിരുന്നു. കർമ്മശാസ്ത്രത്തിലും ഹദീസിലും തഫ്സീറിലും വലിയ ജ്ഞാനമുള്ള ആളുമായിരുന്നു. മഹാനായ താജുദ്ദീൻ സുബ്ഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഭൗതിക പരി പരിത്യാഗിയായ ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളിൽ കഠിനാധ്വാനം ചെയ്ത മഹാന്മാരിൽ ഒരു വ്യക്തിയാണ്. മഹത്തായ കറാമത്തുകൾ അവരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഖിലാദത്തുൽ ജവാഹിർ. ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി പറയുന്നു, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ നേതൃത്വം ഷെയ്ഖ് റിഫായിലാണ് എത്തിച്ചേർന്നത്. മഹാന്മാരുടെ അവസ്ഥകൾ വിശദീകരിക്കുന്നതിലും അവരുടെ പദവികളെക്കുറിച്ച് വ്യക്തമായി പറയുന്നതിലും ഷെയ്ഖ് അത്യുന്നതനാണ്. ബത്തുഹായിലെ മുരീദുമാരെ സംസ്കരിച്ചെടുത്ത് ലോകവിശ്രുദ്ധനായി. വളരെയധികം ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ജ്ഞാനം സ്വീകരിച്ചു ആത്മീയ നേതാക്കളായി പുറത്തിറങ്ങി. തബഖാത്തു ലവാഖിഹുൽ അൻഹാർ. സൈനുദ്ദീൻ ഉമറുൽ വർദി റളിയല്ലാഹു അൻഹു പറയുന്നു, ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള മഹാനായിരുന്നു ഷെയ്ഖ് അവറുകൾ. അതുപോലെ വലിയ ശിഷ്യസമ്പത്തിന്റെ ഉടമയുമാണ്. തബഖാത്ത്. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരും സംസാരത്തിൽ മിതത്വം പാലിക്കുന്നവരും ആത്മശുദ്ധിയിൽ ഉന്നതനുമായിരുന്നു ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു. അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നവരെ അത്ഭുതപ്പെടുത്തും വിധം മുത്തുനബിയുടെ പ്രകാശം ശരീരത്തിൽ പ്രകടമായിരുന്നു. മറ്റു മഹാന്മാരിൽ എല്ലാം പരന്നുകിടന്ന നബിയുടെ ചര്യകൾ മുഴുവൻ അങ്ങയിൽ സമാഹൃതമായിരുന്നു. ഇമാം നാബിൽസിയുടെ കവിതയിൽ നിന്ന്. വെള്ളപ്പാണ്ടും കുഷ്ഠരോഗവും സുഖപ്പെടുത്തുന്നവരും റബ്ബിന്റെ അനുമതി മുഖേന മരിച്ചവരെ ജീവിപ്പിക്കുന്നവരും കഠിന പ്രയത്നശാലിയുമായിരുന്നു. തബഖാത്ത്. കർമ്മശാസ്ത്ര പണ്ഡിതനും വലിയ ഖാരിഉമായിരുന്നു. ഖുർആൻ പാരായണത്തിൽ പ്രത്യേക പാഠവുമുണ്ടായിരുന്നു. ഉന്നത പരമ്പരയും ഇജാസത്തുമുള്ള ആളായിരുന്നു അഹ്മദ് ബിൻ ജലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു. ഷെയ്ഖ് തഖിയുദ്ദീൻ വാസിത്തി പറയുന്നു, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു റിഫായി ഷെയ്ഖിനെ പ്രകീർത്തിച്ചു പറഞ്ഞു, ആ മഹാത്മാവിനെ അറിയാൻ ആർക്കും കഴിയില്ല. വിശേഷണം പറഞ്ഞാലും അവിടുത്തെ യഥാർത്ഥ വിശേഷങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. ഖിലാദത്ത്. റിഫായി ഷെയ്ഖിന്റെ ശിഷ്യനായ ഇബ്രാഹിമുൽ അഅ്സബ് ഷെയ്ഖിന്റെ ഖാൻഗാഹും പള്ളിയും ക്ലീൻ ചെയ്യുന്നവരായിരുന്നു. അവർ പറയുന്നു, ഷെയ്ഖിന്റെ ചെരുപ്പ് വെളുത്ത തോലുകൊണ്ടുള്ളതാണ്. കഷ്ണം വെച്ച വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. രോഗികളോടും മാറാവ്യാധിയുള്ളവരോടും ഒത്ത് ഭക്ഷണം കഴിക്കുമായിരുന്നു. വിശന്നവർക്ക് ഭക്ഷണം നൽകുമായിരുന്നു. സൽസ്വഭാവിയും മാന്യനും കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നവരുമായിരുന്നു ഖിലാദത്ത്. റബ്ബേ, ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും തന്ന് അനുഗ്രഹിച്ച് രോഗങ്ങൾ ശിഫയാക്കി ആവശ്യങ്ങൾ നിറവേറ്റിത്തന്നു ആഖിബത്ത് നന്നാക്കി മശായിഖന്മാരോടൊപ്പം മുത്തുനബിയുടെ ജിവാറിലായി ഒരുമിച്ച് കൂട്ടി അവരോടുകൂടെ ഞങ്ങളെ സ്വർഗത്തിൽ എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.